കഴിഞ്ഞ 4 വർഷം കൊണ്ട് തൃത്താലയിൽ അനുവദിച്ചത് 2563 പട്ടയങ്ങളെന്ന് മന്ത്രി എം ബി രാജേഷ്. അരനൂറ്റാണ്ട് കാലത്തോളം പട്ടയം ലഭിക്കാതെ കാത്തിരുന്നവർക്ക് ഈ സർക്കാരിന്റെ കാലത്ത് പട്ടയം ലഭ്യമാക്കാനായത് അഭിമാനാർഹമായ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. കൂറ്റനാട് നടന്ന പട്ടയ മിഷൻ 2025 പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മിച്ചഭൂമി പട്ടയം 86, ലക്ഷം വീട് പട്ടയം 389, അസൈൻമെന്റ് പട്ടയം 74, ദേവസ്വം പട്ടയങ്ങൾ 202, LT പട്ടയങ്ങൾ 1812. എല്ലാം കൂടി ചേർത്താൽ ആകെ ഈ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് തൃത്താലയിൽ അനുവദിച്ച പട്ടയങ്ങളുടെ എണ്ണം 2563 ആണ്. 2563 പേരെ ഭൂമിയുടെ ഉടമകളും രേഖകളുടെ അവകാശികളുമാക്കി മാറ്റിയ ഗവൺമെന്റും റവന്യൂ വകുപ്പ് മന്ത്രിയുമാണ് ഇവിടെയുള്ളത്. വളരെ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യം, ഇതിൽ നേരത്തെ കോളനി പട്ടയങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന, ഇപ്പൊ കോളനി മാറി ഉന്നതികളായി മാറി. ഉന്നതികളിൽ പട്ടിത്തറയിലെ കറുത്തേടത്ത് കുഞ്ഞമ്പു ഉന്നതികൾ, ചാലിശ്ശേരിയിലെ കുന്നത്തേരി, 50 കൊല്ലമായി പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് കിട്ടാതെ കാത്തിരുന്നവരാണ്. ഈ മൂന്നിടത്തും അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായത് ഈ സർക്കാരിന്റെ കാലത്താണ്, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ്. 2022 ജനുവരി 6-നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും അന്നത്തെ ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകൾ, റവന്യൂ അധികാരികൾ ഇവിടെ വന്നത്. അന്ന് ഞാൻ മന്ത്രിയല്ല, സ്പീക്കറാണ്. അന്നാണ് ഈ മൂന്ന് കോളനികളിലും പോയി 344 പട്ടയങ്ങളാണ് നാം വിതരണം ചെയ്തത്. ഒരിക്കലും പട്ടയം കിട്ടില്ല എന്ന് കരുതിയവർ, 50 കൊല്ലം കാത്തിരുന്ന് മടുത്ത് ഇനി ഒരു പ്രതീക്ഷയും ബാക്കിയില്ല എന്ന് കരുതിയവരുടെ കൈകളിലേക്കാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ രേഖ ബഹുമാനപ്പെട്ട മന്ത്രി വന്ന് കൊടുത്തത്. അതാണ് ഈ ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്. അതുൾപ്പെടെ ചേർത്ത് ഇന്ന് കൊടുക്കുന്ന 201 പട്ടയങ്ങൾ ഉൾപ്പെടെ 2563 പട്ടയം ഈ 4 കൊല്ലത്തിനുള്ളിൽ കൊടുക്കുക. കഴിഞ്ഞ 10 കൊല്ലം കൊടുത്ത പട്ടയത്തിന്റെ എട്ടിരട്ടി വരും ഈ 4 കൊല്ലം കൊണ്ട് കൊടുത്ത 2563 എന്നത്. അപ്പോ എങ്ങനെയാണ് കേരളത്തിൽ മാറ്റം ഉണ്ടാകുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്.
ഈ നിയോജക മണ്ഡലത്തിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കേരളത്തിലെ പട്ടയ മിഷന് നൽകപ്പെടുന്ന കരുത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിൻബലമാണ്. 4,00,995 പട്ടയങ്ങൾ 4 വർഷക്കാലം കൊണ്ട്, ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം കൂടിയെടുത്താൽ 9 വർഷക്കാലം കൊണ്ട് വിതരണം ചെയ്യാൻ കേരളത്തിലായെങ്കിൽ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ പോകുന്നതിന് മുമ്പ് തൃത്താല മോഡൽ എന്ന പേര് കേട്ട നാട്ടിൽ നിന്ന് തന്നെ പട്ടയം വിതരണം ചെയ്യുമ്പോൾ, ഞാൻ പറയട്ടെ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ആ പട്ടയ വിതരണത്തിന്റെ സംഖ്യ 5 ലക്ഷമായി ഉയർത്താൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് ഈ കേരളം പോവുകയാണ്. 1970 ജനുവരി 1-നാണ് ഔപചാരികമായി ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത്. അതുകൂടി ജന്മിത്തമില്ലാത്ത നാടായി ഈ കേരളം മാറി. എന്നാൽ ജന്മിത്തത്തിൽ പെട്ടിരുന്ന കുടിയാനായിട്ടുള്ള മനുഷ്യന്റെ അവകാശം സ്ഥാപിച്ചെടുക്കാനുള്ള ട്രിബ്യൂണലുകളിൽ കേസ് ഇപ്പോഴും നടന്നു വരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.